നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമ്മുടെ വീടുകളിലെ പലതരത്തിലുള്ള മരങ്ങളുണ്ടാവാറുണ്ട്. ഇപ്പോൾ ചെടികൾ, അല്ലെങ്കിൽ പൂച്ചെടികൾ, അതേപോലെ തന്നെ ഫലം ലഭിക്കുന്ന മരങ്ങൾ, അതില്ലാത്ത മരങ്ങൾ, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള മരങ്ങളുണ്ട്. അതിലെ ഒരു മരമാണ് ഈ അശോക മരം എന്ന് പറയുന്നത്. അശോകപ്പൂ ഉണ്ടാവില്ലേ, അശോകവനിയിലെ സീത, ആ മരം. അപ്പൊ ഇത് ചില വീടുകളിലൊക്കെ ഉണ്ട് കേട്ടോ, പണ്ട് മുതലുള്ളതാണ്. ചിലര് തനി ചിലയിടത്ത് തനിയെ അതിങ്ങനെ മുളച്ച് വരും, അല്ലെങ്കിൽ അത് കൊണ്ടുവന്ന് നടുന്നവര്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ ഈ മരവുമായി ബന്ധപ്പെട്ട് പലർക്കും ഒരു സംശയമുണ്ട്, ഇത് വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ആ പറമ്പുകളിൽ മുറ്റത്തൊക്കെ വെക്കാനായിട്ട് പാടുണ്ടോ എന്നുള്ളത്. അപ്പൊ ഇതിനെക്കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചെറുപ്പത്തിൽ കേട്ടിട്ടുള്ള ഒരു ഒരു ഇൻസിഡന്റും കൂടെ ഞാൻ ഇതിനോട് അനുബന്ധിച്ച് പറയാം. അപ്പോൾ ഏതോ ഒരു വീട്ടിലെ, ഇപ്പോൾ ചെറുപ്പത്തിലായതുകൊണ്ട് ആ വീട് ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, അവരുടെ വീട്ടിൽ ഈ അശോകമരം ഉണ്ടായിരുന്നു. അപ്പോൾ ആരൊക്കെയോ ചേർന്നിട്ട് പറഞ്ഞു ഇത് ദോഷമാണ് വീട്ടിൽ നിൽക്കുന്നതെന്ന്. കാരണം ഈ അശോകമരത്തിന്, അശോകവനിയിലാണല്ലോ സീത ഇരിക്കുന്ന, ഈ മരത്തിന്റെ ചോട്ടിൽ സീതയ്ക്ക് ദുഃഖമാണ്. അതുകൊണ്ട് തന്നെ ഈ വീടുകളിലുള്ള സ്ത്രീജനങ്ങൾക്ക് ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഈ മരം മുറിച്ച് കളയണമെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു കേട്ടപ്പോൾ ആദ്യം ആദ്യം അതങ്ങനെയാണല്ലോ വിശ്വസിക്കുക, നമ്മൾ മറുത്തൊന്നും ചിന്തിക്കുകയും ചെയ്തില്ല, അവരത് മുറിച്ച് കളഞ്ഞു. അപ്പം ഇങ്ങനെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്, ഇതുണ്ടായ സംഭവമാണ്, ഏതാണെന്നാണ് കൃത്യ ഏത് വീട്ടിലാണെന്നാണ് കൃത്യമായിട്ട് ഓർമ്മ കിട്ടാത്തത്. അപ്പം ഇത് ഈ മനസ്സിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അങ്ങനെയുള്ള ചിന്തകൾ പോസിറ്റീവ്, ചിലർ നല്ലതെന്ന് പറയും, ചിലർ അത് ദോഷമാണെന്നൊക്കെ പറയും. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് അതിൻ്റെ കാര്യം എന്ന് നമുക്കൊന്ന് നോക്കാട്ടോ. നമ്മുടെ ഇന്നലത്തെ വീഡിയോന്റെ ചുവടെയായിട്ടും ഇതേപോലെ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. മുറ്റത്ത് ഈ അശോകത്തെച്ചി, അശോകത്തെച്ചി എന്നാ പറയുക, തെച്ചിപ്പൂ പോലെയാണ് അതിൻ്റെ പൂക്കൾ, അത് നട്ടു വളർത്തിയാൽ അല്ലെങ്കിൽ ആ മരം അവിടെ നിൽക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നാണ് ആ ഭക്ത ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കിന്ന് അതേക്കുറിച്ച് പറയാം. പിന്നെയും കുറച്ച് ചോദ്യങ്ങൾ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം അലങ്കാരം തന്നെ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം നല്ല മനോഹരമായിട്ടാണ് ഭഗവാനെ ചാർത്തിയിരിക്കണത് കേട്ടോ. തടിച്ചുരുണ്ടിട്ടുള്ള ഒരു ഉണ്ണിയാണ്. ദേഹം, കൈകളും കാലുകളും ദേഹമൊക്കെ നന്നായി തടിച്ചിട്ടിരിക്കുന്നത്, നന്നായി നേതിയൊക്കെ കഴിച്ചിട്ട് ഒരു ഉണ്ടക്കുട്ടി. കാണാൻ തന്നെ ഒരു പ്രത്യേക കൗതുകം ഉണ്ട് കേട്ടോ. രണ്ട് വയസ്സിൽ താഴെയൊക്കെ ഭഗവാന് പ്രായം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നല്ല തടിച്ചുരുണ്ടിട്ടുള്ള ഒരു മിടുക്കൻ നമ്മുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുക. പട്ടുകോണകം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കയ്യിൽ താമരയും പിടിച്ചിട്ടുണ്ട്, ഓടക്കുഴലും പിടിച്ചിട്ടുണ്ട്. അങ്ങനെ മിടുക്കനായിട്ടുള്ളൊരു പൊന്നുണ്ണി വന്ന് നോക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുക? ഒരു പ്രത്യേക സ്നേഹവും വാത്സല്യമൊക്കെ തോന്നില്ലേ? അതേപോലെ തോന്നുന്ന ഒരു അലങ്കാരമായിട്ടായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നത്. മൂന്ന് തിരുമുടി മാലകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും ആദ്യത്തേതിലെ തെച്ചിയും നന്ദ്യാർവട്ടവും തുളസി ഉണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം നന്ദ്യാർവട്ടും തെച്ചിയും കൂടിയിട്ടാണ് ഇതിങ്ങനെ അടുപ്പിച്ചിട്ടായിരിക്കുന്നത്. അതുകൊണ്ട് നന്നായി ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ രണ്ടും രണ്ടാന്ന് മനസ്സിലാകുള്ളൂ. പിന്നെ ഒരു തിരുമുടിമാലയിലെ തെച്ചിയുണ്ട്, തുളസിയുണ്ട്, രണ്ടുണ്ടമാലയുണ്ട് ഭഗവാനെ. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നത് നന്ദ്യാർവട്ടും പിന്നെ തെച്ചിയും കൂടെ, അതിങ്ങനെ ഇട കലർന്ന് കോർത്തിരിക്കുകയാണ്. പിന്നെ ഒരെണ്ണം തെച്ചിയും തുളസിയും കൂടിയിട്ടാണ്. ഇതിന് നടുക്കാണ് നമ്മുടെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നല്ല തടിച്ചുരുണ്ടിട്ടുള്ള ഒരു പൊന്നുണ്ണി, കിരീടമൊക്കെ ചൂടിയിട്ടുണ്ട്, പൊന്നിൻ കിരീടം, നെറ്റിയിൽ ഗോപി തിലകമുണ്ട്, വലിയ കാതുപൂക്കളാണ്, നല്ല സന്തോഷമുണ്ട് മുഖത്ത് കേട്ടോ. രണ്ട് മാല ഇട്ടിട്ടുണ്ട്, ഒരു വളയം പോലത്തെ മാല, പിന്നെ വേറൊരു മാല. ഇതിന് നടുക്ക് ഏകദേശം ആ നെഞ്ചിന്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു ഗോപി തിലകം കൂടെ ഉണ്ട് കേട്ടോ. അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതായിരുന്നു, നല്ല വലിയ ഒരു തിലകമായിരുന്നു, നന്നായി കാണാനുണ്ട്. അത് കാരണം നല്ല തിളക്കമുണ്ട്. പിന്നെ കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ഇടത്തെ കയ്യിൽ പൊന്നോടക്കുഴല്, വലത്തേ കയ്യിൽ താമരപ്പൂ, നല്ല പിങ്ക് നിറത്തിലുള്ള താമരപ്പൂവാണ് കേട്ടോ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കയ്യിൽ കിട്ടിയപ്പോൾ നല്ല സന്തോഷമുണ്ട് ഭഗവാനെ. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്, പട്ടുകോണൊക്കെ ചുറ്റിയിട്ടുണ്ട്. കിങ്ങിണിയൊക്കെ നല്ല വീതിയുള്ളതാണ്, നല്ല ഭംഗിയുണ്ട് അത് അകലെ നിന്ന് ആ തടിച്ചുരുണ്ടിട്ടുള്ള അരയിലൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ കുഞ്ഞു കാലുകളും അതും ഇങ്ങനെ തടിച്ചുരുണ്ട് കേട്ടോ. അതിലും നല്ല ഭംഗിയിൽ നല്ല വീതിയിലുള്ള തളകൾ അണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നല്ല തിളക്കമുണ്ട് കേട്ടോ. അപ്പോൾ സർവാഭരണ വിഭൂഷിതൻ തന്നെ പറയാം നമ്മുടെ ഭഗവാനെ. എല്ലാ ആഭരണങ്ങളും അണിഞ്ഞിട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുന്ന ഭഗവാനായിട്ടായിരുന്നു. അപ്പോൾ ആ ഒരു രൂപമൊക്കെ നന്നായി എന്ന് എല്ലാവരും മനസ്സിൽ കണ്ടുകൊള്ളൂ, നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് നിൽക്കുന്ന പൊന്നുണ്ണിയായിട്ട്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ആ രൂപമൊക്കെ മനസ്സിൽ കണ്ടിട്ട് നന്നായി ഒന്ന് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവാന്റെ ആ കുഞ്ഞു തൃപ്പാദങ്ങളിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണീനെ തൊഴുത് നമസ്കരിച്ചിട്ട് ഗണപതിയെ തൊഴാനായിട്ടാണ് ഇതിരിക്കുന്നത് കേട്ടോ. ഒരു ചുവപ്പ് നിറത്തിലാണ് ഗണപതിക്ക് ഉടയാട ഉണ്ടായിരുന്നത്. നല്ല തിളക്കമുണ്ടായിരുന്നു. കഴുത്തിലൊരു മാല ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതിയുള്ള വെളുത്ത കല്ലുകളൊക്കെ ഇങ്ങനെ പതിപ്പിച്ചിട്ടുള്ളൊരു മാലയാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് മാലയൊന്നും അണിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇന്നലെ മാല ഇട്ട് വന്നിട്ടുണ്ട്. പിന്നെ തുമ്പിയിലൊരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്, നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ട്, പിന്നെ കിരീടത്തിന് മുകളിലാണ് അലങ്കാരം. അവിടെ ഒരു നെറ്റിപ്പട്ടം പോലെ ഒരു മാലയാണ്, ചുവന്ന കല്ല് നടുക്കൊരു ചുവന്ന കല്ലുള്ള ഒരു മാല, അത് നെറ്റിയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചാർത്തിയിട്ടുണ്ട് കിരീടം, ഒരു ഒരു വര മാത്രം. അതിന് മുകളിൽ ഒരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെയായിരുന്നു ഇന്നലെ ഗണപതിക്ക് അലങ്കാരം ഉണ്ടായിരുന്നത്. വളരെ ലളിതമായിട്ട് ചാർത്തിയിട്ടുള്ള അലങ്കാരമായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു, മുഖച്ചാർത്തൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഗണപതി ആയിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. എല്ലാവരും ഗണപതിയുടെ ആ ഒരു രൂപമൊക്കെ നന്നായിട്ട് മനസ്സിൽ കണ്ടോളൂ, നന്നായി തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി ഭഗവതി അമ്മേനെ കാണാനായിട്ട് പോകുക കേട്ടോ. ഭഗവതിക്ക് ഇന്നലെ സ്പെഷ്യലായിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു ഉണ്ടായിരുന്നത്. ആലിലയിലായിരുന്നു ഇന്നലെ ഭഗവതി ഉണ്ടായിരുന്നത്. ആലില വരച്ച് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. അതിലെ ഭഗവതി അമ്മയുടെ ആ മുഖം മാത്രമേ ചാർത്തിയിട്ടുള്ളൂ കേട്ടോ, ദേഹമൊന്നുമില്ല. ആലിലയുടെ ഒരു ഭാഗത്തായിട്ട് ഭഗവതി അമ്മയുടെ മുഖം. അപ്പൊ കാണുമ്പോൾ എങ്ങനെയാ തോന്നുക? അതേപോലെ തന്നെ ദേഹത്തിന് പകരമായിട്ടാണെന്ന് തോന്നും ആലില, അങ്ങനെയാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്.
ഉടയാട ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു മഞ്ഞ നിറത്തിലാണ്, പക്ഷെ ദേഹമൊന്നും കാണാനില്ല. അതിന് പകരമായിട്ട് ആലില. അപ്പൊ ആലില ഇങ്ങനെ വരച്ച് വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ വലത്തെ അറ്റത്തായിട്ടാണ് ഭഗവതി അമ്മയുടെ മുഖം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ എന്നെ കാണുന്ന സമയത്ത് ആലില എവിടെയാണെങ്കിൽ ഈ ഭാഗത്തായിട്ടാണ് ഭഗവതി അമ്മയുടെ മുഖം. അപ്പൊ അത് നല്ല ഭംഗിയിൽ മുഖമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നിറയെ സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. ഈ ആലിലയുടെ ആ ഭാഗങ്ങളിലും ഓരോ ഇങ്ങനെ ഞരമ്പുകൾ പോലെ ഉണ്ടായിരിക്കുമല്ലോ ഇലയുടെ നാര് നാരുകൾ, അവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ട് ഭഗവതി അമ്മയുടെ മുഖത്തും നെറ്റി നെറ്റിയിലെ പൊട്ടും കിരീടത്തിന്റെ അവിടെയൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു സ്വർണ്ണ പൊട്ടുകൾ. അങ്ങനെയായിരുന്നു ഇന്നലെ അലങ്കാരം. നല്ല തിളക്കമുണ്ടായിരുന്നു, ഒരു സ്പെഷ്യൽ അലങ്കാരമായിട്ടാണ് തോന്നിയത് കേട്ടോ. അങ്ങനെ ആലിലയിലിരിക്കുന്ന ഭഗവതിയെ പോലെ തോന്നിക്കുന്ന ഒരു അലങ്കാരമായിരുന്നു ഇന്നലെ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ഭഗവതി അമ്മയുടെ ആ ഒരു മുഖമൊക്കെ നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവതി അമ്മയ്ക്ക് മുന്നിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അയ്യപ്പനെ കാണാനായിട്ട് പോകാം കേട്ടോ. അയ്യപ്പൻ നല്ല സുന്ദരനായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ടിരിക്കുന്നത്. ആ ആഭരണങ്ങൾ അണിഞ്ഞതും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. മുഖച്ചാർത്തും ഗംഭീരമായിട്ടുണ്ടായിരുന്നു. കറുപ്പ് നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. നിറയെ സ്വർണത്തിന്റെ പൊട്ടുപൊട്ടുകൾ പോലെയുള്ള കറുപ്പ് ഉടയാടയാണ്. മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതിയിലുള്ള അങ്ങനെ പരത്തിയിട്ട് അണിഞ്ഞിരിക്കുന്ന മാലകളാണ്. പിന്നെ ആ തുടക്കത്തിലും ഈ അവസാനത്തിലും ഓരോ സ്വർണ്ണപ്പൂക്കളും വെച്ചിട്ടുണ്ട്. അപ്പൊ കഴുത്ത് നിറഞ്ഞിട്ടിരിക്കണു, നല്ല തിളക്കം. കാതുകളിൽ വലിയ സ്വർണ്ണപ്പൊട്ടുകളാണ്. ചുണ്ടൊക്കെ ചുവപ്പിച്ചിട്ട് നെറ്റിയിലൊരു സ്വർണ്ണപ്പൊട്ടുണ്ട്. പിന്നെ കിരീടത്തിന്റെ അവിടുന്ന് ഈ വെളുത്ത നൂലിങ്ങനെ വെച്ചിട്ട് രണ്ട് ലെയറായി വെച്ചിട്ട് അതിന് നടുക്കൊക്കെ കുഞ്ഞു കുഞ്ഞു പൊട്ടുകൾ സ്വർണത്തിന്റെ ഡിസൈനുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കുഞ്ഞു കിരീടം, അതിന് മുകളിലായിട്ട് ഒരു സ്വർണ്ണപ്പൂവ്, നടുക്കൊരു ചുവന്ന കളറിലൊരു സ്വർണ്ണപ്പൂവുണ്ട് വലുത്, അതും വെച്ചിട്ടുണ്ട്. അപ്പൊ നല്ല തിളക്കാണ് ആ ശിരസ് മുതൽ ആ ഉടയാട വരെ, അതായത് ആ നല്ല തിളങ്ങുന്ന അത്രയും അലങ്കാരങ്ങളാണ് അയ്യപ്പനുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്, നല്ല തിളക്കം, നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരം. അപ്പൊ അയ്യപ്പൻ്റെ ആ രൂപവും ഒക്കെ നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പന് മുന്നിൽ ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് നമ്മുടെ സംശയങ്ങളിലേക്ക് കടക്കാട്ടോ. ഷിജി കെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭക്ത ചോദിച്ച ചോദ്യമാണ്, വീടിന് മുറ്റത്ത് അശോകത്തെച്ചി നിൽക്കുന്നതിൽ നല്ലതാണോ ദോഷമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അത് കണ്ടപ്പോഴാണ് ഇതേക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചത് കേട്ടോ. ശരിക്കും അശോകമരമൊക്കെ ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതൊരു മരം തന്നെയാണ്. അതിലെ പൂക്കള് ഇങ്ങനെ ഉണ്ട തെച്ചി പോലെ, അതായത് ഒരു തെച്ചിയുടെ ആ ചുവപ്പും ചെറിയൊരു ഓറഞ്ചും ഒക്കെ ഇടകലർന്നിട്ട് ശരിക്കും തെച്ചി പോലെ തോന്നിക്കുന്ന പൂക്കളാണ് ഇതിലുണ്ടാവുക. അശോക തെച്ചി എന്നാണ് പേര്. അപ്പൊ ഈ അശോകമരം, ഈ അശോകപ്പൂ എന്നൊക്കെ പറയും, പേരിൽ തന്നെയുണ്ട് അശോകം, ശോകമില്ലാത്തത്, അതായത് ദുഃഖം ഉണ്ടാവില്ല, ദുഃഖമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ദുഃഖമുണ്ടാക്കാത്ത ഒരു മരം നമ്മുടെ വീടിന്റെ മുന്നിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ദുഃഖം ഉണ്ടാവില്ല, സന്തോഷമേ ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് അതവിടെ നിന്നുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. വീടിന്റെ മുറ്റത്തോ പറമ്പിലോ എവിടെയാണെങ്കിലും കുഴപ്പമില്ല, അശോകമൊക്കെ ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. ഏ ദുഃഖങ്ങൾ ഉണ്ടാവില്ല എന്നാണ് പറയുക.
അതിൻ്റെ പൂക്കളൊക്കെ പൂജയ്ക്ക് മാലയൊക്കെ കെട്ടാനായിട്ട് എടുക്കുന്നതും കൂടിയിട്ടാണ്. ഗുരുവായൂരപ്പനെ മാല കെട്ടാനൊക്കെ ആയിട്ട് എടുക്കും കേട്ടോ. ഇവിടെ തെച്ചി, തുളസി, നന്ദിയാർവട്ടം, അതിന് പുറമെ ഈ അശോക തെച്ചിയും കൂടെ എടുക്കും. അത് തിരുമുടിമാലയ്ക്കാണെങ്കിലും ഉണ്ടമാലയ്ക്കാണെങ്കിലും എടുക്കും. അതിന് ഈ പൂക്കൾക്ക് മീശ പോലെ ഒന്നുണ്ട്, ഈ നാര് നാരുകൾ പോലെ, അത് കളഞ്ഞിട്ട് വേണം കോർക്കാനായിട്ട്. അപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എടുക്കുന്ന വെച്ചാൽ ഒരുവിധം എല്ലാ ക്ഷേത്രങ്ങളിലും എടുക്കും. അപ്പൊ നമ്മുടെ വീട്ടിലത് ധാരാളമായിട്ടുണ്ടെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കാം, മാലയൊക്കെ കെട്ടി ചാർത്താം. നമ്മുടെ വീട്ടിൽ തന്നെ പൂജാമുറിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഭഗവാനെ മാല കെട്ടിക്കൊണ്ട് ചാർത്താം ഈ ഒരു അശോക തെച്ചി. അതൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് ദോഷമൊന്നുമില്ല, ആ ദുഃഖങ്ങളെ ഇല്ലാതാക്കുക ചെയ്യുക. ആ ശോകം അതുള്ളിടത്ത് ശോകം ഉണ്ടാവില്ല, അതാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞു ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ, ചിലരെ അത് ദോഷമാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. കാരണം സീതാദേവി അശോകമരത്തിൻ്റെ അല്ലെങ്കിൽ അശോകവനിയിലാണല്ലോ രാവണൻ കൊണ്ടുപോയി ഇരുത്തിയത്. അപ്പൊ അവിടെ ദുഃഖിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് സീതയുടെ പോലെയുള്ള ദുഃഖം ആ വീടുകളിലുള്ള സ്ത്രീകൾക്കുണ്ടാവും എന്നൊരു ചിന്തയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ രാവണൻ സീതയ്ക്ക് എന്തായാലും ദുഃഖം ഉണ്ടാവുമല്ലോ രാമനെ പിരിഞ്ഞതുകൊണ്ട്. അപ്പൊ ആ ദുഃഖം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അശോകവനിയിൽ കൊണ്ടുപോയിരുത്തിയത്. അതൊരു വലിയ കുറേ മരങ്ങളുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ ഒരു മരമല്ലേ ഉള്ളൂ. അപ്പോൾ ആ അത്രയും ഇപ്പൊ ഒരു മരത്തിന്റെ ചോട്ടിലിരുന്നിട്ട് ഇനിയിപ്പോ കുറച്ചെങ്കിലും ദുഃഖം വരണ്ട, നിറയെ അശോകമരമാണെങ്കിൽ അശോ ശോകമേ ഇല്ല. അപ്പൊ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ കൊണ്ടുപോയി ഇരുത്തിയത് സീതാദേവിനെ. പക്ഷെ സീതയ്ക്ക് എന്തുകൊണ്ടായിരുന്നു സങ്കടം? ആ അശോകവനം എന്ന് പറയണത് അത് രാവണന്റെ ആയിരുന്നു. ഏ രാമനെ പിരിഞ്ഞത് കൊണ്ട്, അതുകൊണ്ടാണ് ദുഃഖിച്ചിട്ടിരിക്കണ്ടായിരുന്നത്. അല്ലാതെ അശോകവനിയിലായതുകൊണ്ടല്ല ദുഃഖം വന്നത്. അശോകം എന്ന് പറയുന്നത് അവിടെ കൊണ്ടു ചെന്നിരുത്താൻ തന്നെ കാരണം സീതയ്ക്ക് ദുഃഖം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. രാവണൻ ചെയ്തത് നല്ലൊരു കാര്യമാണ്, അശോകവനത്തിൽ കൊണ്ടിരുന്നാൽ എന്തുകൊണ്ട് അശോകം ഉണ്ടാവില്ല എന്നുള്ള ഒരു കൺസെപ്റ്റാണ് അവിടെ വരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ വന്നതുകൊണ്ട് അല്ലെങ്കിൽ വീടുകളിലെ ഈ അശോകമരം ഉണ്ടായതുകൊണ്ട് യാതൊരുവിധ ദോഷവുമില്ല, അത് നല്ലതാണെന്നാ പറയാ. പിന്നെ ഈ അശോകം എന്നൊക്കെ പറയണതേ ഇതൊരു ഔഷധം കൂടിയിട്ടാണ്. ഇപ്പൊ ഗർഭാശയ സംബന്ധമായിട്ടുള്ള ആർത്തവ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ഇതുകൊണ്ട് മരുന്നൊക്കെ ഉണ്ട്, കഷായമൊക്കെ വെച്ച് കുടിക്കുക. അതിന്റെ തൊലിയാണ് എടുക്കുക, ഈ മരത്തിന്റെ തൊലി. അപ്പൊ അതൊക്കെ ഔഷധം കൂടിയിട്ടാണ്. അപ്പൊ ഔഷധ സസ്യങ്ങളൊക്കെ വീട്ടുകളിൽ വെച്ച് വളർത്തുന്നത് അല്ലെങ്കിൽ അതുള്ളത് അതൊന്നും ദോഷമുള്ള കാര്യമില്ല, അതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. പിന്നെ ഇതിന്റെ ഒരു ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഈ മരത്തിലെ ധാരാളമായിട്ട് ഈ പുളിയുറുമ്പുകൾ കണ്ടിട്ടുണ്ടായിരിക്കും, ആ പൂക്കളുടെ അതേ നിറം തന്നെയായിരിക്കും ഈ ഉറുമ്പുകൾക്ക്. ഇത് ധാരാളമായിട്ട് കാണും. അപ്പൊ അത് നമ്മുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത് മേല് വന്നു കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാലേ. ഈ പുളിയൻ ഉറുമ്പ് എന്ന് പറഞ്ഞാൽ ചൊറി ചൊറിയും, അത് ബുദ്ധിമുട്ടാണ്. നന്നായിട്ട് നന്നായി നമ്മളെന്നെ കടിക്കുന്ന ഒരു ഉറുമ്പാണത്. അപ്പൊ അവിടേക്ക് പോകാതിരിക്കുക, അല്ലെങ്കിൽ അത് ധാരാളമായിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ നോക്കുക, അത്രയേ ഉള്ളൂ. അതല്ലാതെ ഇതിന് വേറെ ഒരു ദോഷവും ഇല്ല. ഈ പുളിയുറുമ്പിനെ മാത്രം പേടിച്ചാൽ മതി, അല്ലാതെ ദോഷമൊന്നുമില്ല കേട്ടോ, നല്ലതാണെന്നാണ് പറയാറുള്ളത്. അടുത്തത് ലത്നദാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭക്ത ചോദിച്ച ചോദ്യമാണ്, നേദ്യ സമയത്ത് സഹസ്രനാമം ചൊല്ലാമോ എന്നുള്ളത്.
അത് ഏത് സഹസ്രനാമമാണ് അല്ലെങ്കിൽ ആരുടെ നേദ്യത്തിനാണ്, ഭഗവാന്റെയാണോ ഭഗവതിയാണോ, അങ്ങനെ ഏതാന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പൊ ചോദ്യത്തിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങൾ വെച്ചിട്ട് പറയാം. ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രമാണ്, അതേപോലെയുള്ള മഹാക്ഷേത്രങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പൊ നേദ്യ സമയത്തും നമുക്ക് സഹസ്രനാമമായിട്ട് അവിടെ ഏതെങ്കിലും ഒരു മുക്കിലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തൂണിന്റെ ചുവട്ടിലിരുന്നിട്ട് ചൊല്ലാം, ഒരു വിരോധവുമില്ല. അത് മഹാക്ഷേത്രമാണെങ്കിൽ, ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രം പോലെയുള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ. ഇനിയിപ്പോ കുട്ടിയമ്പലങ്ങളൊക്കെയാണെന്ന് വിചാരിക്കാം, നമ്മുടെ തൊട്ടടുത്തുള്ള കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളാണെങ്കിൽ നേദ്യത്തിന്റെ സമയത്ത് പുറത്തേക്ക് കടക്കാനായിട്ട് അവർ പറയും. അപ്പോൾ ചൊല്ലുന്ന സമയത്ത് നമ്മളത് നിർത്തിയിട്ട് പുറത്തേക്ക് കടക്കണം, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതല്ലാതെ ആ ചോദ്യത്തിൽ നിന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല. നേദ്യ സമയത്ത് സഹസ്രനാമം ചൊല്ലുമോ എന്നാണ് ഉദ്ദേശിച്ചെങ്കിൽ ഇങ്ങനെയാണ് കാണേണ്ടത്. മഹാക്ഷേത്രമായിട്ടും കുട്ടിയമ്പലമായിട്ടും രണ്ട് രണ്ട് തരത്തിലായിരിക്കും. അപ്പൊ അതിനനുസരിച്ച് ചെയ്യുക. അപ്പൊ നമ്മൾ കുട്ടിയമ്പലമാണെങ്കിൽ അവിടെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിലും പുറത്തേക്ക് കടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടക്കണം, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൽ കൂടുതലും വേറെ എന്തെങ്കിലും കാര്യങ്ങളാണ് ഉദ്ദേശിച്ചതെങ്കിൽ ചോദ്യം ഒന്നും കൂടെ വ്യക്തമാക്കേണ്ടതാണ് കേട്ടോ. ഇനി നമുക്കേ മയിൽപ്പീലി നമ്മുടെ ഭഗവാന് എത്രത്തോളം പ്രിയങ്കരാണെന്ന് അറിയാം. അത് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് പറയാം കേട്ടോ. ശരിക്കും ഇതിനെ സംബന്ധിച്ച് ധാരാളം കഥകളുണ്ട്. അതിൽ ഒന്ന് രണ്ട് കഥകൾ ചെറുതായിട്ടൊന്ന് പറയാം. ശ്രീരാമന്റെ കാലത്താണ് ശ്രീരാമനും സീതാദേവിയും കൂടെ ദാഹിച്ച് നടക്കുന്ന, വെള്ളം കുടിക്കാനായിട്ട് ദാഹിച്ച് നടക്കുന്ന സമയത്ത് അങ്ങനെ പുഴയൊന്നും എവിടെയും കാണാനില്ല. അപ്പോൾ ഒരു മയിൽ വന്നിട്ടാണ് ഇവർക്ക് വഴി കാട്ടുന്നത്. അത് മുന്നിൽ നടന്നിട്ട് പുഴയെ അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ കണ്ടുപിടിച്ചു. അപ്പോഴേക്കും ഇവർ ഒരുപാട് നടന്നിട്ട് ക്ഷീണിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. വെള്ളമൊക്കെ കുടിച്ചു, ദാഹമൊക്കെ മാറി. പക്ഷേ ഈ മയിലിന് വയ്യാതെയായി. അത് മരണത്തിലേക്ക് ഇങ്ങനെ അടുക്കുക. അപ്പൊ അതിന്റെ ജീവൻ ഇപ്പൊ വെടിയും എന്നുള്ള ആ ഒരു ഘട്ടം വന്നപ്പോ ശ്രീരാമൻ അതിനെ ആശ്വസിപ്പിക്കുകയാണ്. നീ സങ്കടപ്പെടണ്ട, എൻ്റെ അടുത്ത ജന്മത്തിലെ നിന്റെ ഈ പീലികളൊക്കെ ഞാൻ കേമാക്കി തരും എന്ന് പറഞ്ഞു. അതായത് നിന്നെ ഞാൻ എൻ്റെ ശിരസിൽ, നിന്റെ ഈ പീലി ഞാൻ എൻ്റെ ശിരസിൽ അണിയുന്നത് അലങ്കാരമായിട്ട് ചാർത്തുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഈ മയിലിനെ ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ടാണ് ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ച സമയത്ത് ഭഗവാന്റെ ശിരസിനെ അലങ്കരിക്കുന്ന മയിൽപ്പീലിയായിട്ട് ഭഗവാൻ അത് ചാർത്തി. ഈ കിരീടത്തിനും മുകളിലാണ് മയിൽപ്പീലിയുടെ സ്ഥാനം. അപ്പൊ അത്രയും ഉയർത്തി എന്നാണ് പറയണത്. അത്രയും ഇഷ്ടമാണ് ഭഗവാന് മയിൽപ്പീലി. അത് ആ കഴിഞ്ഞ ജന്മത്തിൽ ആ മയിലിനോട് പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്കാണ്. പിന്നെ അത് കൂടാതെ ശ്രീകൃഷ്ണനായിട്ടിരിക്കുന്ന ആ ഒരു സമയത്തും രാധാറാണിയുടെ അടുത്തേക്ക് ഇവരുടെ ആ സന്ദേശങ്ങൾ കൈമാറാനായിട്ട് ഒരു സന്ദേശവാഹകനായിട്ടും ഒരു മയിലുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നിന്നുള്ള കാര്യങ്ങൾ അവിടെ അറിയിക്കുക, അവിടെ നിന്നുള്ള കാര്യങ്ങൾ ഇവിടെയും അറിയിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെയും ഒരു മയിലിന്റെ സാന്നിധ്യമുണ്ട്. പിന്നെ നമ്മുടെ യശോദ അമ്മ ഭഗവാനെ ഉടുത്ത് ഒരുക്കി നല്ല ഭംഗിയായിട്ട് അലങ്കരിക്കും. അപ്പോഴും ഈ ഒരു കുഞ്ഞു മയിൽപ്പീലി ശിരസിൽ ചൂടി കൊടുക്കും. അപ്പൊ യശോദാമ്മേനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊട്ടടുത്ത് ലഭിക്കുന്ന അലങ്കാര വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് അലങ്കരിക്കുക. അപ്പൊ ഇവിടെ ഈ കാടിന് നടുക്കൊക്കെ ആയതുകൊണ്ട് അവിടെ മയിലുകളുണ്ടായിരിക്കും, അവർ പീലി പൊഴിച്ചിട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ കൊണ്ടുവന്നിട്ടാണ് അലങ്കരിക്കുന്നത് എന്ന് മാത്രം. അപ്പൊ അത്രമേൽ പ്രിയപ്പെട്ടതാണ് ഭഗവാന് മയിൽപ്പീലി. ഭഗവാൻ ഏത് ഫോട്ടോ എടുത്ത് നോക്കിയാലും ശിരസിൽ ഒരു പീലി ചൂടിയിട്ടുണ്ടായിരിക്കും ഭഗവാൻ. അതാണ് പറയാ യഥാർത്ഥത്തിലെ ഇതിന്റെ പുറകിലൊക്കെയുള്ള കാര്യം നമുക്ക് ഭഗവാൻ മനസ്സിലാക്കി തരുന്നതാ. ഈ മയിൽപ്പീലിക്കൊക്കെ അത് വളരെ തുച്ഛമായിട്ടുള്ള അല്ലെങ്കിൽ അതിന് ഒട്ടും വിലയില്ലാത്ത ഒന്നാണ്. പക്ഷെ അത് ഭഗവാനോട് ചേർന്നിരിക്കുമ്പോഴോ അതിന് വില കൂടുകയാണ് ചെയ്യുന്നത്. സാധാരണ പക്ഷിയുടെ തൂവലാണ്, പക്ഷെ ഭഗവാനോട് ചേർത്തപ്പോ അതിന്റെ മൂല്യം കൂടി. അതാ ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നേ. ഭഗവാന്റെ കയ്യിലുള്ള എന്താണെങ്കിലും നോക്കി നോക്കൂ, ഓടക്കുഴൽ നോക്കൂ, ഓടക്കുഴൽ അല്ലെങ്കിൽ ഓട, ആ മരം, മുള, ഇതിനൊന്നും അധികം വിലയില്ല. പക്ഷെ അതുകൊണ്ട് ഒരു ഓടക്കുഴൽ ഉണ്ടാക്കിയിട്ട് അത് ഭഗവാന്റെ കയ്യിൽ കൊടുത്തപ്പോ എന്തായി? അതിന് മൂല്യം കൂടി. അതാണ് പറയണേ. ഇപ്പൊ കുന്നിക്കുരു ആണെങ്കിലും മഞ്ചാടിക്കുരു ആണെങ്കിലും, മഞ്ചാടിമരമൊക്കെ ആണെങ്കിൽ വെറുതെ മഞ്ചാടി നിലത്ത് വീണ് പോവുക ചെയ്യുക. കുന്നിക്കുരു കണ്ട വള്ളിപ്പടർപ്പില് വേലിപ്പടർപ്പിലൊക്കെ ഉണ്ടാവും, അതൊന്നും ആരും ശ്രദ്ധിക്കുക പോലും ഇല്ല. ഈ ചെറിയ കുട്ടികൾക്കാണ് അതിലൊരു കൗതുകം ഉണ്ടായിരിക്കുക. അത് പെറുക്കി കൊണ്ടുവന്നിട്ട് ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ വലിയ ഇഷ്ടമായി. അപ്പൊ ഒട്ടും വിലയില്ലാത്ത ഈ മഞ്ചാടിക്കും കുന്നിക്കുരുവിനും പോലും ഭഗവാനോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ വില കൂടുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ഉദാഹരണങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തരിക. അപ്പൊ നമ്മുടെ അടുത്ത് തന്നെയാ പറയണത്, ഒട്ടും വിലയില്ലാത്ത നമ്മൾ ഓരോരുത്തരും, നമ്മളൊന്നും ഒന്നുമല്ല. നമുക്ക് തോന്നലുണ്ടായിരിക്കും അയ്യോ നമ്മൾ വലിയ ആളുകളാണെന്നുള്ളത്. എന്തെങ്കിലും ഒരു കുഞ്ഞു കഴിവ് നമുക്ക് വന്നാൽ തന്നെ ഒരു അഹങ്കാരമൊക്കെ വരും ചിലർക്ക്, അങ്ങനെയുള്ള ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അതൊന്നും ഒന്നുമല്ല, നമ്മളൊന്നും ഒന്നും അല്ലാത്തവരാണ്. പക്ഷെ ഭഗവാനോട് ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ മൂല്യം കൂടും. ഭഗവാനോട് ചേരുമ്പോഴാണ് എന്തിനും അതിൻ്റെ മൂല്യം വർദ്ധിക്കുക. അപ്പൊ ഭഗവാനോട് ചേരൂ എന്നാണ് പറയണത്. നമ്മുടെ മൂല്യം നമുക്ക് വർദ്ധിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാനെ സേവിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനോട് കൂടെ ഇരിക്കുക. അപ്പൊ എന്തായി? നമ്മളെയും ഭഗവാൻ ഉയർത്തും, നമ്മുടെ മൂല്യവും ഭഗവാൻ വർദ്ധിപ്പിക്കും. അതാണ് പറയുന്നത്, എന്ത് വിലയില്ലാത്ത വസ്തുക്കളാണെങ്കിലും ഭഗവാനോട് ചേർത്ത് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മൂല്യം വർദ്ധിക്കും എന്നാണ് ഇതിലൂടെ പറഞ്ഞു തരുന്നത് കേട്ടോ. അടുത്തത് ചന്ദ്രികാദേവി എന്നൊരു അമ്മ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. എഴുപത് വയസ്സ് കഴിഞ്ഞു എന്ന് പറഞ്ഞു അമ്മയ്ക്ക്. കൊച്ചുമകന്റെ വിദ്യാഭ്യാസ പുരോഗതിക്കായിട്ട് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ കൊച്ചുമകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പ്രായമെന്ന് അറിയില്ല കേട്ടോ, ഏത് ക്ലാസ്സിലാണ് പഠിക്കണത്, എന്തായാലും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാന്ന് മനസ്സിലായി. അപ്പോൾ ഏത് തരത്തിലുള്ള വിദ്യാപരമായിട്ടുള്ള എന്ത് ഉയർച്ചയ്ക്കായിട്ടാണെങ്കിലും വിദ്യാഗോപാല മന്ത്രം ചൊല്ലാം, നിത്യേന ചൊല്ലുക. അപ്പൊ രാവിലെയും വൈകിട്ടൊക്കെ വിളക്ക് കൊളുത്തുന്ന സമയത്ത് കുട്ടീനെ കൊണ്ട് ചൊല്ലിപ്പിക്കുക. സ്കൂളിലേക്കൊക്കെ പോകു സ്കൂളിലാണ് പഠിക്കണമെങ്കിൽ, ഇനിയിപ്പോൾ മുതിർന്ന കുട്ടിയാണെങ്കിലും അവർ പഠിക്കാനായിട്ട് പോകുന്നതിന് മുൻപായിട്ട് അതൊക്കെ ചൊല്ലിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാനൊക്കെ ആയിട്ട് പറയുക. അപ്പൊ നാമം ചൊല്ലി പഠിപ്പിക്കുക കുട്ടികളുടെ അടുത്ത്. അതാണ് ഏറ്റവും നന്നായി ചെയ്യേണ്ടത്. കാരണം ഭഗവാനെ പ്രാർത്ഥിക്കുക, ഈ പ്രാർത്ഥനയ്ക്കാണ് ഏറ്റവും വലിയ ശക്തി എന്ന് പറയും. പിന്നെ ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ആണെങ്കിൽ, അപ്പോൾ ഏത് ക്ഷേത്രങ്ങളാണ് പുസ്തകം കൊണ്ടും പേന കൊണ്ടൊക്കെ തുലാഭാരം, പുസ്തകം കൊണ്ടൊക്കെ തുലാഭാരം നടത്താറുണ്ട്. അതുപോലെ പുസ്തകം പേനയൊക്കെ കൊണ്ടുവന്ന് സമർപ്പിക്കുക, അതൊക്കെ നമ്മൾ പഠിക്കാനായിട്ട് നമ്മൾ ദിനവും ഉപയോഗിക്കുന്ന വസ്തുക്കളാണല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് സമർപ്പിക്കാം, അല്ലെങ്കിൽ പുസ്തകം കൊണ്ട് തുലാഭാരമൊക്കെ നടത്താം, അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നെയ്യൊക്കെ ജപിച്ചിട്ട് സേവിക്കാം. നെയ്യെന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിക്കൊക്കെ ഉണർച്ച നൽകുന്ന ഒന്നാണ്. അപ്പോൾ അതൊക്കെ സേവിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പൂജിച്ചിട്ടൊക്കെ ആണെങ്കിൽ, ജപിച്ചിട്ടൊക്കെയാണ് നമ്മൾ സേവിക്കണമെങ്കിൽ അതിൻ്റെ ഒരു ഗുണം നമുക്ക് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പം നല്ല ബുദ്ധി, നല്ല ചിന്തകൾ, നല്ല പോസിറ്റീവായിട്ടുള്ള മൈൻഡൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്കിരുന്ന് പഠിക്കാനും സാധിക്കും, പഠിച്ചതൊക്കെ ഓർത്ത് വെക്കാനും ഒരു റിഫ്രഷ്മെൻറ്റ് അതിനൊക്കെ വളരെ നല്ലതാണ് ഈ നെയ്യൊക്കെ ജപിച്ചിട്ട് സേവിക്കണതെന്ന് പറയും. പിന്നെന്ന് പറയണത് കേളിക്കൈ വഴിപാട് നടത്താറുണ്ട് കേട്ടോ. അതിപ്പോൾ പരീക്ഷയ്ക്കൊക്കെ ആയിട്ട് കുട്ടികൾ പോകുക എന്ന് വിചാരിക്കുക. അപ്പോൾ നാളെ പരീക്ഷ ഉണ്ടെങ്കിൽ നാളെ ഒരു കേളിക്കൈ വഴിപാട് ചീട്ടാക്കും. അതിവിടെ ഗുരുവായൂരുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ് കേട്ടോ. അപ്പോൾ മുതിർന്നവരുണ്ടായിരിക്കുമല്ലോ, അവരവരുടെ കുടുംബങ്ങളിൽ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഈ കേളിക്കൈ വഴിപാടൊക്കെ സമർപ്പിക്കുക. പിന്നെ ഭഗവാൻ ഇഷ്ടപ്പെട്ട എന്തും കൊടുക്കാം. ഇപ്പൊ കദളിക്കുലയൊക്കെ കൊണ്ടുപോയിട്ട് സമർപ്പിക്കാം. അതേപോലെ പിന്നെ ഒന്നാണ് ഈ ബാണയുദ്ധം എന്ന് പറയും. ബാണയുദ്ധം ഇപ്പോൾ വായിക്കുന്നത്, അതുപോലെ കൃഷ്ണനാട്ടം, അതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ബാണയുദ്ധത്തിന്റെ കഥയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ആ ആ ഒരു കഥയിൽ, ആ ഒരു യുദ്ധത്തിൽ ആർക്കും തോൽവിയില്ല, ജയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ബാണയുദ്ധം വായിച്ചു കഴിഞ്ഞാൽ നമുക്കും ജയം മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. കൃഷ്ണാട്ടം കളിയായിട്ട് നടത്താം. അപ്പോൾ അത് വിജയത്തിന് വേണ്ടിയിട്ട് നടത്തുന്നതാണ്. അതിപ്പോൾ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ഏത് തരത്തിലുള്ള വിജയവും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബാണയുദ്ധം നടത്താം. അപ്പം ഇതൊക്കെയാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്, പ്രാർത്ഥനകൾക്കനുസരിച്ച് ഏത് വഴിപാട് വഴിപാട് വേണമെങ്കിലും ഭഗവാന് സമർപ്പിക്കാം. നന്നായിട്ട് പ്രാർത്ഥിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. ഇനി നമുക്ക് നാമജപത്തിന്റെ എണ്ണത്തിലേക്ക് കിടക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് തൊണ്ണൂറ്റി ഒന്നായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് നാമങ്ങളാണ് കേട്ടോ എല്ലാവരും കൂടെ ജപിച്ചിട്ടുള്ളത്, എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടൊന്നും എണ്ണാറൊന്നുമില്ല, അതുകൊണ്ടായിരിക്കും അത്തിരി കുറഞ്ഞു പോയത്. അപ്പോൾ ഇനി എണ്ണി എണ്ണാനായിട്ട് ശ്രമിക്കാം കേട്ടോ. എല്ലാവരും നന്നായിട്ട് നാമം ചൊല്ലിക്കോളൂ. ഇന്നത്തെ വീഡിയോയും ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങൾ, പുതിയ അറിവുകൾ, അലങ്കാരങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.